ചാന്തുപൊട്ടിലെ എൻ്റെ കഥാപാത്രം എൻ്റെ കൂടെ 8ാം ക്ലാസ്സിൽ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ച കാർത്തികേയൻ എന്ന് പറയുന്ന എൻ്റെ സഹപാഠിയായിരുന്നു. അവന് ഇത്തിരി സ്ത്രൈണതയുണ്ട്. അപ്പോൾ കുട്ടികൾ അവനെ കളിയാക്കും, കാർത്തി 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 എന്ന് വിളിച്ച് കളിയാക്കുമ്പോൾ അവന് പലപ്പോഴും ദേഷ്യം വരും. പലപ്പോഴും അവൻ ക്ലാസ്സിൽ വരാതെയായി. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ അവൻ മെൻ്റലായിട്ട് മാനസിക നില തെറ്റിയിട്ട് വീട്ടിൽ തന്നെ ചങ്ങലക്കിട്ടേക്കാണെന്ന് പറഞ്ഞു. ആ ഒരു വേദന മനസ്സിൽ കിടന്നതിൽ നിന്നാണ് പിന്നീട് ഞാൻ ഈ ചാന്തുപൊട്ടിൻ്റെ കഥ നാടകരൂപത്തിലാണ് ആദ്യം എഴുതിയത്. അറബിക്കടൽ അത്ഭുത വിളക്കും എന്ന പേരിൽ നാടകമാക്കി. അത് 2 വർഷം ആ നാടകം രാജൻ പി ദേവ് ഞാനും ചേർന്ന് അഭിനയിച്ചു. സത്യം പറഞ്ഞാൽ അതൊരു ട്രാൻസ്ജെൻഡർ കഥാപാത്രമല്ല. വളർത്ത് ദോഷം കൊണ്ട് അല്ലെങ്കിൽ ഒരു സ്ത്രീയെ പോലെ, ഒരു പെൺകുട്ടിയെ പോലെ വളർത്താൻ ശ്രമിച്ചതുകൊണ്ട് അറിയാതെ സ്ത്രൈണത അയാളിൽ കടന്നുകൂടുകയും അയാൾ പുരുഷനായി തന്നെ പുരുഷനാണെന്ന് തെളിയിക്കുകയും ചെയ്യുന്ന കഥാപാത്രമാണ്. അയാൾക്കൊരു കുട്ടി ജനിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നു. സിനിമക്ക് പുറത്തേക്ക് ആ കഥാപാത്രം വന്നപ്പോൾ അവരെ നോക്കിക്കണ്ടത് വേറെ രീതിയിലാണ്, പരിഹസിക്കപ്പെടുന്ന രീതിയിലാണ്. അത് പലപ്പോഴും എനിക്ക് വ്യക്തിപരമായി ദുഃഖം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനത് പല വേദികളിലും പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴും അവരെ ഒപ്പം ചേർത്ത് നിർത്തേണ്ട സമൂഹമാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.